ഹലോ ഗൈസ്, ഓണം കഴിഞ്ഞ് എല്ലാവരും ആ ഒരു ഓണം മൂടൊക്കെ വിട്ട ശേഷമാണ് എന്റെ ഓണത്തിന്റെ ഒരു വീഡിയോ ഇട്ടില്ലല്ലോ എന്നെനിക്ക് ഓർമ്മ വന്നത്. ഓണം മൂടൊക്കെ കഴിഞ്ഞ് അവരവരുടേതായ ഷെഡ്യൂളൊക്കെ തുടങ്ങി അവരവരുടേതായ ഡേ ആ ഓണത്തിൽ നിന്ന് മാറ്റി നോർമലായി തുടങ്ങിയ ശേഷമാണ് എനിക്കെന്റെ വീഡിയോ ഇടാൻ സത്യമായിട്ട് ഓർമ്മ വന്നത് കേട്ടോ. ഓർമ്മ വന്നത് വേറൊന്നും കൊണ്ടല്ല, എന്റെ നല്ല സുഹൃത്തുക്കൾ എന്ന് പറയുന്ന എന്റെ കുറച്ച് കൂട്ടുകാരികളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ മെയിൻലി ഈ വ്ളോഗുകൾ ഇടുന്നത്. അവർക്ക് എന്റെ ഡേ എങ്ങനെ പോകുന്നു എന്നറിയാൻ ഒത്തിരി താല്പര്യമാണ്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി മെയിൻലി ഇടുന്ന വ്ളോഗ്സ് അവർ എന്നെ ഒത്തിരി ഫോഴ്സ് ചെയ്താണ് എടുപ്പിക്കാറ്. എനിക്കെന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പത്താം ക്ലാസ് ആയതുകൊണ്ടും അല്ലെങ്കിലും എനിക്ക് കുറച്ച് മടിയുണ്ട്. മെയിൻലി എനിക്ക് വ്ളോഗ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ കുഞ്ഞുനാൾ മുതലേ ഉള്ള ആഗ്രഹമാണ് ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ പിന്നെ ഞാനിത് തുടങ്ങിയ ശേഷം എന്റെ ഫ്രണ്ട്സിന്റെ ആ ഒരു ഫോഴ്സിങ്ങും എല്ലാം കൊണ്ടാണ് എന്റെ യൂട്യൂബ് ചാനൽ ഇങ്ങനെയും പോകുന്നത്. തീരെ വലിയ സപ്പോർട്ടൊന്നും എനിക്ക് പുറത്തുനിന്ന് എന്റെ ഫ്രണ്ട്സിൽ നിന്നല്ലാതെ കിട്ടുന്നില്ലെങ്കിലും ഞാൻ ഈ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നതിന്റെ കാരണം എന്റെ ഫ്രണ്ട്സ് മാത്രമാണ്. പിന്നെ എന്റെ പാരൻസ്, അവരെന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യാറുണ്ട്. അവരുടെ കൂടെ ഓരോ യാത്ര പോകുന്നത് അത് ക്യാപ്ചർ ചെയ്യാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇന്നത്തെ എന്റെ ഓണം ദിവസം ഞാൻ തുടങ്ങിയത് ലുലു മാളിൽ നിന്നായിരുന്നു. ഓണത്തിന് മാത്രമല്ലല്ലോ നമ്മൾ കേക്കൊക്കെ മുറിക്കേണ്ടത്, അത് നമ്മളല്ലാതെ ക്രിസ്മസിനും, ഓ സോറി മാറിപ്പോയി, ക്രിസ്മസിന് മാത്രമല്ലല്ലോ നമ്മൾ കേക്കൊക്കെ മുറിക്കേണ്ടത്, നമുക്കത് ഓണത്തിനും മുറിക്കാം. അങ്ങനെ പ്രതീക്ഷിച്ച് അങ്ങനെ ഒരു ഐഡിയയിലാണ് നമ്മളൊരു കേക്കും പിന്നെ നമ്മുടെ ഫേവറേറ്റ് ഫുഡായ കുപ്പൂസ്. എന്താണെന്നറിഞ്ഞൂടാ, കുപ്പൂസിലാരോ കൈവശം തന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ലുലു മാളിൽ വരണം, അവിടെ നിന്നൊരു കുപ്പൂസ് തിന്നണം എന്നൊരാഗ്രഹം നമുക്ക് തോന്നും. പിന്നെ ഓണത്തിന് സദ്യയിൽ നിന്നൊരു ചെറിയ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ കേക്കും കുപ്പൂസും ബ്രൗണിയും കുനാഫയും അങ്ങനെ ഒരു വെറൈറ്റി സൈഡ് പിടിച്ചു. പിന്നെ ഫണ്ടൂരിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും രണ്ടായിരം രൂപയില്ലേ അത് കളഞ്ഞു പോകാനുള്ളൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് ചുമ്മാ പോയി വീഡിയോ എടുക്കും, തിരിച്ചു വരും. തിരിച്ചു വന്നപ്പോഴേക്കും എന്റെ പപ്പയും അനിയനും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ഗൈസ്. ടൂ വീലറിൽ രണ്ടു പേർക്കല്ലേ ഇരിക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ പെറ്റി അടിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ബസ്സിൽ കയറിയും അവർ വണ്ടിയിലുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാർ എടുക്കാനായിട്ട് രണ്ട് ലക്ഷം രൂപ കൊടുക്കാനുള്ള സാമ്പത്തികമൊന്നും ഇപ്പോഴില്ലാത്തതിനാൽ നമ്മളിങ്ങനെ സ്കൂട്ടിയിലും ബസ്സിലും ഒക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അതിനുശേഷം ഇനി കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് കരുതി. നാല് വർഷം മുമ്പത്തെ എന്റെ ഫസ്റ്റ് മെൻസ്ട്രേഷൻ പീരീഡിൽ ഒരുപാട് തുണി ഇരിപ്പുണ്ട് എന്നുള്ള കാരണം ആ കാരണം പറഞ്ഞാണ് എനിക്ക് എന്റെ പാരൻസ് തുണി എടുത്ത് തരാതിരിക്കുന്നത്. ഇങ്ങനെ ആരെങ്കിലും വീട്ടിൽ പറയുന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ടാക്കി. അങ്ങനെ പിന്നെയുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ എന്റെ അനിയനാണിന്ന് മെയിൻലി തുണി എടുക്കുന്നത്. പപ്പയ്ക്കും അമ്മയ്ക്കും അങ്ങനെ വലുതായിട്ട് എടുക്കാറില്ല. പിന്നെ എന്റെ എന്റെ അനിയന്റെയും കാര്യത്തിൽ അവനാണ് കൂടുതൽ എടുക്കാറ്. എന്തെന്ന് പറഞ്ഞാൽ എന്റെ ആ തുണികളുടെ കാര്യം തന്നെ നാല് വർഷം മുമ്പത്തെ ആ കാര്യം പറഞ്ഞ് ഒരുപാട് തുണിയുണ്ടല്ലോ, ഇത് വാങ്ങിച്ചു കൊടുക്കാൻ പോലും ഇല്ലാത്തവരുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് തുണിയെടുത്ത് തരില്ല. പിന്നെ അവരുടെ സാമ്പത്തികം മനസ്സിലാക്കണമല്ലോ. അങ്ങനെ എന്റെ അനിയന് മൂന്നാല് ടീഷർട്ടൊക്കെ സ്റ്റുഡിയോന്ന് എടുത്ത ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. തുണിയെ എടുത്ത് എന്നല്ലേ കുറച്ച് വ്ളോഗെങ്കിലും ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇവിടെയൊക്കെ നിന്ന് വ്ളോഗ് എടുക്കുന്നുണ്ടായിരുന്നു. ഇനി അപ്പനെയും അമ്മയും കൺവിൻസ് ചെയ്ത് നമ്മളൊരു മൂവിക്ക് പോകാനാണ് പ്ലാൻ.
അങ്ങനെ നമ്മൾ ഓടും കുതിര ചാടും കുതിര എന്ന് പറഞ്ഞൊരു മൂവി ബുക്ക് ചെയ്തു. സിക്സ് തേർട്ടിയാണ് ടൈം. ഇപ്പോൾ ജസ്റ്റ് ട്വൽവ് ഫിഫ്റ്റീൻ ഒക്കെ ആയതേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ഷോപ്പിങ്ങിന് പോത്തീസിൽ പോകാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പ്ലാൻ ഇട്ടിട്ട് പപ്പ അമ്മയും വണ്ടിയിൽ വരും, നമ്മൾ ബസ്സിലും. ബസ്സിൽ പോകുന്ന മുമ്പത്തേക്ക് നമ്മൾ അവിടുത്തെ ആ ഒരു മാപ്പിൽ കുറേ നേരം ആ സ്മാർട്ട് മാപ്പിൽ കളിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം കുറേ നേരം ടാറ്റാ ബൈ ബൈ ഒക്കെ കൊടുത്ത് ഞാൻ എന്താ തിരിച്ചു പോവുകയാണ്. വ്ളോഗിന് വേണ്ടിയാണ് ഒരു ടാറ്റ തരാൻ പറഞ്ഞത്, പക്ഷേ ഭയങ്കര ഇരുട്ടായിപ്പോയി ഗൈസ്. പിന്നെ ഈ എ സിയിൽ നിന്ന് നട്ടുച്ചയിലോട്ട് ഇറങ്ങുന്ന, നട്ടുച്ച മീൻസ് നട്ടുച്ച വെയിലത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ കഷ്ടപ്പാടുണ്ട് ഗൈസ്. എന്നെന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ എ സിയിൽ ഇരുന്നിട്ട് ഈ പന്ത്രണ്ടാം കാലത്തെ വെയിൽ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം കാലത്തെ വെയിലൊക്കെ കൊണ്ട് പുറത്തിറങ്ങണ്ടേ, അതിൻ്റെ കഷ്ടപ്പാടാണ്. പിന്നെ മുകളിൽ കയറി അടിപൊളി വ്യൂ. എനിക്കെന്ന് പറഞ്ഞാൽ ഈ ഹൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് എത്ര ഹൈറ്റിൽ പോകുന്നു അത്രയും അതിൻ്റെ വ്യൂസിനോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ അനിയന് ഹൈറ്റ് വലിയ ഇഷ്ടമല്ല, because പേടിയാണ്. അവൻ അതുകൊണ്ട് പെട്ടെന്ന് പോയി. അതിനുശേഷം നമ്മളിതാ ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്ത വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അങ്ങനെ തൊണ്ട കുറച്ച് കിച്ച് കിച്ചുണ്ട് ഗൈസ്. ഓണമൊക്കെ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് അങ്ങനെ എന്താ പറയുക, നമ്മളവിടെ ചാലയിലെത്തി ഫുഡ് കഴിക്കാൻ പോകാമെന്ന് കരുതി ഒരു ഫ്ലവറിൻ്റെ ക്ലിപ്പൊക്കെ വാങ്ങിച്ച ശേഷം നമ്മുടെ ഫേവറേറ്റ് കടയാണ് ഈ ഗ്രീൻ ബേക്കറി. ഫേവറേറ്റ് മീൻസ് പണ്ട് മുതലേ ഇവിടെ വന്ന ഫുഡൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. അങ്ങനെ മസാല ദോശ, പൂരി, ഷാർജ, ലൈമ്, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയാണ്. മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ അപ്പുറത്തെ ടേബിളിലേക്ക് പൂരി കൊണ്ടുവന്നു. അപ്പോൾ അവരതെല്ലാം ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പയ്ക്ക് പൂരി ഇഷ്ടമുള്ളതുകൊണ്ട് പപ്പ അതങ്ങ് വാങ്ങിച്ചു. പിന്നെ പൂരി മസാല ദോശ സാധനമൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ അനിയൻ അവിടെ വന്നും ഫോൺ നല്ല എന്താ പറയുക നല്ല ഭംഗിയായിട്ട് തള്ളിക്കൊണ്ടിരുന്നത് കൊണ്ട് അമ്മ പറഞ്ഞു ഫോൺ അണച്ച് വെക്കാൻ. എന്നാലും അവൻ ഫോണൊക്കെ കളിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം നമ്മളിവിടെ ഗാന്ധി പാർക്കിൽ വന്നു. എന്നിട്ട് ഹണി കോം കേക്ക്, ഇത് നമ്മൾ ലുലുന്ന് മേടിച്ചതാണ്. അതും പിന്നെ പ്ലം, പിന്നെ എന്തൊക്കെ സാധനം വാങ്ങിച്ചു. പിന്നെ ഈ ബലൂൺ, അത് നമ്മുടെ നെസ ബേബിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, വീടിനടുത്ത ബേബിയാണ്. എന്നിട്ട് പിന്നെ ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ വന്നത് പോത്തീസിലേക്കാണ്. ഇവിടുത്തെ കളക്ഷൻ വൈസ് വന്നിട്ട് ഞാൻ പോത്തീസിൽ അങ്ങനെ വരാറില്ല. കളക്ഷനൊക്കെ അടിപൊളിയാണ് ഗെയ്സ്. പക്ഷെ നമ്മളൊന്നും വാങ്ങാനല്ല വന്നത്, ചുമ്മാ എ സിയിൽ നിൽക്കാൻ. എ സി നിൽക്കാൻ മീൻസ് നമുക്ക് വന്നു എന്നിട്ട് കളക്ഷനൊക്കെ നോക്കി. സ്റ്റുഡിയോന്ന് എടുത്തത് കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാനായിട്ട് വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. കളക്ഷനൊക്കെ ഒന്ന് നോക്കാൻ വന്നു. ആൻഡ് എനിക്ക് ഈ ഡോള് ഭയങ്കര ഇഷ്ടമായി ഗെയ്സ്. ഭയങ്കര വലിയൊരു ഡോളായിരുന്നു. പക്ഷേ ഇത് വാങ്ങാനുള്ള സാമ്പത്തികം എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു തരൂല. Because അങ്ങനെ പൈസ കൂട്ടി വെച്ച് പൈസ ഉണ്ടായിരുന്ന ഒരു കാർ എടുക്കാമായിരുന്നു, ഇല്ല എന്തെങ്കിലും ചെയ്യാമെന്ന് പറയും. അവർ ദാരിദ്ര്യം പറയുന്നതെന്ന് ഞാൻ പറയത്തില്ല, because കഷ്ടപ്പെട്ടല്ലേ നമുക്കിതെല്ലാം ചെയ്തു തരുന്നത്. അങ്ങനെ ഞാൻ ആ ഡോളിനെ കുറച്ച് ഞാൻ കെട്ടിപ്പിടിച്ച് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത ശേഷം ഞാൻ ദാ തിരിച്ച് അവിടെ നിന്ന് ഡ്രസ് സെക്ഷനിലേക്ക് പോവുകയാണ്. ഡ്രസ് സെക്ഷൻ മീൻസ് അനിയനും പപ്പയൊക്കെ അവിടെ എവിടെയൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാ സൈഡും ഒന്ന് കവർ ചെയ്ത് കാണണം, അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. അങ്ങനെ എല്ലാം കണ്ട ശേഷം നമ്മൾ തിരിച്ചിറങ്ങി. ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട്, അയ്യോ ഗൈസ് ഇറങ്ങിയില്ല കേട്ടോ, ഞാൻ വിചാരിച്ചു ഇറങ്ങിയെന്ന്. ഇറങ്ങിയിട്ട് തിരിച്ച് കർട്ടൻ നോക്കാനായിട്ട് നമ്മൾ അകത്ത് കയറി. എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് കർട്ടൻ ഇടണം. വീട് വലിയ ഗംഭീര വീടൊന്നും അല്ലെങ്കിലും അലങ്കാരത്തിന് വലിയ കുറവൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളല്ലേ ആള്, പക്ഷേ നമ്മളല്ലേ ആളുകൾ, അപ്പോഴേക്കും അലങ്കാരത്തിന് കുറവൊന്നും കാണത്തില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയപ്പോഴാണ് ഒരു ലക്കി ഡ്രോ എന്താണെന്ന് അറിഞ്ഞത്. അപ്പോൾ പപ്പ ചോദിച്ചു, ലക്കി ഡ്രോ എടുക്കണമെങ്കിൽ എന്തെങ്കിലും സാധനം വാങ്ങണമല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞു വാങ്ങുന്നു, ഇപ്പം തൽക്കാലം താല്പര്യമില്ലെന്ന് പറഞ്ഞു. പപ്പയ്ക്ക് ഈ ലോട്ടറി അങ്ങനത്തെ സാധനങ്ങളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. പിന്നെ ഞാൻ താഴെ ഹൈപ്പറിൽ പോത്തീസിൽ പോയിട്ട് കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട് ഡാൻസ് എടുത്തു. ഞാൻ ആ റീല് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണണം. പിന്നെ അവിടെ നിന്ന് പപ്സൊക്കെ മേടിച്ചിട്ടിറങ്ങി. ആ പപ്സ് പുറത്തിവിടെ sitting waiting area sitting area something അവിടെ ഇരുന്ന് കഴിച്ചു. ഇനി നമുക്ക് മൂവി കാണാൻ പോകാൻ സമയമായി ഗൈസ്. ഇതാണ് തിയേറ്റർ, അറിസ് പ്ലറ്റ്സ് എന്തോ മൂവി. ഈ സുമതി വളവൊന്നും കാണാൻ പറ്റിയില്ല ഗൈസ്, because എൻ്റെ അനിയൻ കുറച്ച് ഹൊറർ പേടിയുള്ള ആളാണ്, അതുകൊണ്ട് നമ്മൾ കണ്ടില്ല. ഇനി എൻ്റെ മുടി ഒന്ന് അഴിച്ചിട്ടു ഞാൻ. എന്ന് പറഞ്ഞാൽ ഇനി എ സി ഇല്ല, എ സിയിലെന്ന് പറയുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അത് മാത്രമല്ല എൻ്റെ മുടിയെല്ലാം വല്ലാത്ത കഷ്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് അമ്മ പറയുന്ന കേട്ടിട്ട് ഞാൻ എൻ്റെ മുടിയെല്ലാം ഒന്ന് അഴിച്ചിട്ടു ഗൈസ്. എന്നിട്ട് നമ്മളിനി മൂവി കാണാൻ പോയാണ്. ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. ഇപ്പോഴത്തെ ഫേമസ് മൂവി ലോകയും പിന്നെ എന്താ ഹൃദയപൂർവ്വമാണ്. അത് രണ്ടും ഞാൻ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇനി ഓടും കുതിര ചാടും കുതിര കാണാമെന്ന് കരുതി. സാഹസം ഞാൻ കണ്ടില്ല ഗൈസ്. അതിൻ്റെ റിവ്യൂ ആരെങ്കിലുമൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എന്നിട്ട് എന്താ നമ്മളെല്ലാവരും കുറേ നേരം അവിടെ പോസ്റ്റ് അടിച്ചിരുന്നു. ഇപ്പോൾ just five forty five thirty ഒക്കെ ആയപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. ആൻഡ് ഒരുപാട് സ്നാക്സ് നമ്മൾ കൊണ്ടുപോയി ഗൈസ്. അപ്പോഴേക്കും അവർ പറഞ്ഞു, നമ്മളെ ആപ്പിൾ ഇരിക്കുന്നത് അവർ കണ്ടു. അവർ പറഞ്ഞു ആപ്പിളിൻ്റെ തൊലിയെല്ലാം താഴെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ പാടാണെന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്നിട്ട് നിങ്ങൾ കാണണമായിരുന്നു ഗൈസ്, സിനിമാ തിയേറ്ററിനകത്ത് അവരുടെ ക്യാൻറ്റീനിലുള്ള എല്ലാ തരം ഫുഡും കഴിക്കാമായിരുന്നു, കൊണ്ട് കയറാമായിരുന്നു. എന്നിട്ട് അവിടെ എല്ലാം താഴെ എല്ലാവരും ഇടുകയും ചെയ്തു. അതായിരുന്നു പ്രശ്നം. പിന്നെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അത് പാലിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഇത് അവിടെ നിൽക്കുന്ന വാച്ച്മാൻ്റെ കയ്യിൽ, താഴെ അവിടെ നിൽക്കുന്ന വാച്ച്മാൻ്റെ കയ്യിൽ നമ്മുടെ ഫുഡും സാധനങ്ങളും എല്ലാം നമ്മൾ കൊടുത്തിട്ട് rules and regulation rules and regulations അനുസരിച്ച് നമ്മളതെല്ലാം അവിടെ കൊടുത്ത് ഭയങ്കര ശോകമായിട്ട് ബോറടിച്ച് എന്താ പറയുക, നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുക്കാൽ മണിക്കൂർ ഇവിടെ ഇങ്ങനെ പോസ്റ്റായിട്ടിരിക്കണം എന്നുള്ള ഫീലിങ്സാണ്. എന്ന് ഞാൻ കുറേ റീലൊക്കെ എടുത്തു. എന്നിട്ട് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് മലയ്ക്കാണ്. എനിക്ക് ഈ നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അമ്മയ്ക്കും പപ്പയ്ക്കും അനിയനും ആർക്കും ഇഷ്ടമില്ല. അതോ പപ്പ അനിയനൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. എന്ത് എവിടെ ചെന്നാലും അവർക്കൊക്കെ ഉറങ്ങാൻ പറ്റും. എനിക്കെന്ന് പറഞ്ഞാൽ ഷോപ്പിംഗ് കറങ്ങാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും പറ്റത്തില്ല ഗൈസ്. എന്നിട്ട് പിന്നെ എന്താ അമ്മയെ കൊണ്ട് അത്തപ്പൂ കാണാൻ പോയി. എന്ന് പറയുമ്പോൾ ഓണമല്ലേ, ഓണമാകുമ്പോൾ എല്ലായിടത്തും അത്തപ്പൂ കാണുമല്ലോ. അപ്പോൾ ഈ തിയേറ്ററിൽ ഉണ്ടായിരുന്ന ഒരെണ്ണം ഇതാരാന്നൊന്നും ചോദിക്കില്ല, എനിക്കറിയത്തില്ല. പക്ഷെ അടിപൊളിയായിട്ട് ഇത് ഇട്ടിട്ടുള്ളതുകൊണ്ട് എനിക്കിതിങ്ങനെ വീഡിയോ എടുക്കണമെന്ന് തോന്നി. ആൻഡ് നമ്മൾ മൂവി കാണാൻ കയറി ഗൈസ്. തിയേറ്റർ വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, because കുഞ്ഞു ഹോളായിരുന്നു, ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നതായിരുന്നു സത്യം. കുറച്ച് ഇരുട്ടായല്ലേ, ഇപ്പം വരും. ഏതായിരുന്നു മൂവി? അടിപൊളിയായിരുന്നു ഗൈസ്. ഞാൻ ചിരിച്ചിച്ച് എന്ന് പറഞ്ഞാൽ ചിരിക്കാൻ പറ്റുമായിരുന്നു. അടിപൊളി ഒരു ഫാമിലി മൂവി പോലെയൊക്കെ ആയിരുന്നു.
ആൻഡ് ഫസ്റ്റ് ഹാഫ് ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ റിവ്യൂ കണ്ടതുപോലെയൊന്നും അല്ലായിരുന്നു ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനും എൻ്റെ അനിയനും ഒത്തിരി എൻജോയ് ചെയ്തു. പിന്നെ പൈസ ഇല്ലാത്തതിനാൽ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു. സ്നാക്സ് ഒന്നും കൊണ്ടുപോയില്ല. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, സ്നാക്സ് എല്ലാം കൊണ്ടുപോയി പുറത്തുനിന്ന് വാങ്ങിച്ച് അതെല്ലാം അവിടെ പിടിച്ച് വാങ്ങിച്ച് വെച്ചായിരുന്നു. ഇനി ഇപ്പോൾ ദാ നൈറ്റ് ഒമ്പതര. ഇനി ബസ് കിട്ടുമോ നല്ല സംശയം നമുക്കുണ്ട്. നമ്മളിതാ പോവാൻ പോവുകയാണ് ഗൈസ്. ദാ പപ്പ വണ്ടിയും കൊണ്ട് വന്നു. അമ്മ അവിടെ വെയിറ്റ് ചെയ്തതാ. ഇവിടെ വന്നപ്പോൾ ബസ് സ്റ്റാൻഡിലെ അവസ്ഥ ഒരു എന്താ ഉത്സവ പറമ്പിലെ ആളുണ്ടായിരുന്നു. നമ്മളവിടെ ഇരുന്ന് പ്ലമ്മും പിന്നെ ആ തിയേറ്ററിനകത്ത് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിരുന്ന ആ കേക്കും സാധനങ്ങളും എല്ലാം എടുത്ത് വെച്ച് കഴിച്ചുകൊണ്ടിരുന്നു. നമുക്ക് ബസ്സിൻ്റെ ബാക്കിൽ നിന്ന് ഓടുന്നത് തീരെ താല്പര്യമില്ല. ആരെങ്കിലും ബസ് നിർത്തി ആരും ഇല്ല അതിനകത്ത് സ്ഥലമുണ്ടെന്ന് തോന്നുന്നെങ്കിൽ നമ്മൾ കയറും. അതായിരുന്നു നമ്മളുടെ അവസ്ഥ. കണ്ടോ ഗൈസ്, ഉത്സവപ്പറമ്പ് തോറ്റുപോകുന്ന തിരക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ബസ്സിൽ കയറിയില്ല. നമ്മൾ സ്കൂട്ടിയിൽ തന്നെ നാല് പേര് അഡ്ജസ്റ്റ് ചെയ്ത് കുത്തി ഇറുക്കിയൊക്കെ ഇരുന്നാണ് പോയത്. നമ്മളുടെ പ്ലാൻ കനകക്കുന്നൊക്കെ ആയിരുന്നെങ്കിലും നമ്മൾ തിരിഞ്ഞൊരു വഴി കൂടെയാണ് കണ്ട് ഓണം വെക്കേഷൻ ഓണം വെക്കേഷൻ ഓണം തീർന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഓണം വെക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട, ഓണം വെക്കേഷൻ അല്ല ഓണം ഡേ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇങ്ങ എങ്ങനത്തെ ടൈപ്പ് വീഡിയോ ആണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇച്ചിരി ബാഡ് ക്വാളിറ്റി ആണെന്ന് അറിയാം. പക്ഷേ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഉറപ്പായിട്ടും അടുത്ത വീഡിയോകൾ അടിപൊളിയായിരിക്കും. ഇത്രയേ ഉള്ളൂ. ബൈ.